Jaya Madhava Vishnu Ajita.
അതിനുള്ള ഭാഗ്യവും ഉണ്ടായി. അല്ലേ?
ഏതായാലും
ദൈവത്തിന് നന്ദി. നല്ല ശുഭമായിട്ട് കലാശിച്ചു ഞങ്ങളുടെ.
എല്ലാം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ പ്രതീക്ഷിക്കാതെ ഈ നാട്ടിൽ ഈ ഗുരുവായൂരപ്പൻ്റെ തിരുനടയിൽ വന്ന് ജീവിച്ചുകൊണ്ട് ചെറിയ ചെറിയ കാര്യത്തിനാണേലും അതിനെ ഏറ്റവും വലിയ കാര്യമായിട്ട് കണ്ടുകൊണ്ട് ഭഗവാന്റെ തൃക്കാൽക്കൽ ഞങ്ങൾ തലയർപ്പിച്ചുകൊണ്ട് തന്നെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ടാണ് ജീവിക്കുന്നത്.
ഞങ്ങൾ
ഈ ഒരു സംഗതി ഇങ്ങനെയൊരു സംരംഭം നമുക്ക് ചെയ്യാൻ പറ്റിയതിനകത്തിൽ വളരെ നന്ദി, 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 നന്ദി.
ഇത് ഉണ്ണിസാറിനാണ് ഉൾവിളി വരികയും ഇങ്ങനെ നമ്മൾ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഇങ്ങനെ കുളം ചുറ്റി പ്രദക്ഷിണമായിട്ട് ഗുരുരമ്മയും ബാക്കി എല്ലാവരും വേണമെന്ന് പറഞ്ഞിട്ടാണ് അത് തുടങ്ങിയത്. പക്ഷെ ഞങ്ങൾ ലാസ്റ്റ് മൂമെൻ്റ് ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഗുരുരമ്മയും കുട്ടികളും മാത്രമായിട്ട് ചെയ്യാനേ പറ്റിയുള്ളൂ. കൃഷ്ണ
ഭഗവാന്റെ തൃക്കാൽക്കൽ ഞങ്ങൾ തലയർപ്പിച്ചുകൊണ്ട് തന്നെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ടാണ് ജീവിക്കുന്നത്.
ഞങ്ങൾ.
ഈ ഒരു
ഞാൻ വാങ്ങിട്ട് വരാം, ഇവിടെ നിന്ന് വാങ്ങിട്ട് വരാം.
ഞാൻ വാങ്ങിട്ട് വരാം, ഇവിടെ നിന്ന് വാങ്ങിട്ട് വരാം.
ഇത് ഗുരുവായൂരപ്പൻ്റെ തിരുനടയിൽ നിന്ന് ഞങ്ങൾ കുറച്ച് പേര് ഇന്ന് കുചേല ദിനമായിട്ട് ഞങ്ങൾ ചെറുതായിട്ടൊരു അമ്പലം ചുറ്റി ഞങ്ങളുടെ പിന്നെ കുചേലനും ശ്രീകൃഷ്ണനും രാധയും എല്ലാവരുമായിട്ട് ഞങ്ങൾ കുറച്ച് പേര് രുക്മിണി എല്ലാവരുമായിട്ട് ഒന്ന് വലത്ത് വെച്ച് ഭഗവാന്റെ തിരുനടയിലെത്തി നിൽക്കുകയാണ്. ചെറിയ ഒരു ഇതാ ഇതിന് പറയുന്നത് ചെറിയ
എല്ലാവർക്കും ഉള്ളിൽ കയറാനുമുള്ള ഭാഗ്യമുണ്ടായി. ഞങ്ങൾ 11 പേര് ഉള്ളിലും കയറി.
എല്ലാവരും കൂടെ അഞ്ചിന് നമ്മുടെ.
ഇനി നേരെ നിന്നോ, ഇനി നേരെ നിന്നോ, നേരെ നിന്നോ, ഇനി നേരെ നിന്നോ.
ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ.
അങ്ങനെ ഇങ്ങനെയൊരു സംരംഭം നമുക്ക് ചെയ്യാൻ പറ്റിയതിനകത്തിൽ വളരെ നന്ദി, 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 നന്ദി.
ഇത് ഉണ്ണിസാറിനാണ് ഉൾവിളി വരികയും ഇങ്ങനെ നമ്മൾ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഇങ്ങനെ കുളം ചുറ്റി പ്രദക്ഷിണമായിട്ട് ഗുരുരമ്മയും ബാക്കി എല്ലാവരും വേണമെന്ന് പറഞ്ഞിട്ടാണ് അത് തുടങ്ങിയത്. പക്ഷേ ഞങ്ങൾ ലാസ്റ്റ് മൂമെൻ്റ് ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഗുരുരമ്മയും കുട്ടികളും മാത്രമായിട്ട് ചെയ്യാനേ പറ്റിയുള്ളൂ കൃഷ്ണനുമായിട്ട്. പക്ഷേ ഇനി അടുത്ത വർഷങ്ങളിൽ വിപുലീകരിച്ച് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അതിന് ഉണ്ണിസാറിനാണ് ഉൾവിളി വന്ന് സ്വപ്നത്തിൽ വന്നത്. ഭഗവാൻ ഇങ്ങനെ ഗുരുരമ്മയെ എല്ലാവരുമായിട്ട് കുളം ചുറ്റി പ്രദക്ഷിണം വേണമെന്ന് കണ്ണൻ ഉൾവിളി വന്നു. അങ്ങനെയാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിക്ക്.
കഴിഞ്ഞ ശ്രീകൃഷ്ണ എനിക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. ഇതാണ് ഉണ്ണി സാറ്. ഉണ്ണി സാറിന് പ്രത്യേകം നന്ദി. ഇങ്ങനെ ഭഗവാന്റെ അത്രയും ഭക്തനായി 40 വർഷമായിട്ട് ഇവിടെ തൊഴുന്ന ആളാ, കുളിച്ചൊഴുന്ന. അതിൻ്റെ കൊണ്ടായിരിക്കും ഭഗവാൻ അങ്ങനെ ഒരു നല്ല ഭക്തിയുള്ളവരുടെ ഉള്ളിൽ ഭഗവാൻ വന്ന് പറയും പറയേണ്ട കാര്യങ്ങൾ. അങ്ങനെ എൻ്റെ മനസ്സിലും അങ്ങനെ പറയുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതേ കണക്കുള്ള ഒരുപാട് നന്മയുള്ളവരാണ്. അപ്പോൾ ഡോക്ടർ മാഡം ഇവിടെ ഉള്ള അല്ലെങ്കിൽ ഇവിടെ വന്ന് സെറ്റിൽ ചെയ്യാൻ പുള്ളിക്കാരിക്കും പറ്റി. അതൊക്കെ ഭഗവാൻ വിളിച്ചാലേ നമുക്ക് ഈ മണ്ണിൽ വരാൻ പറ്റൂ. വൈകുണ്ഠത്തിൽ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റില്ല. അപ്പോൾ അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടുണ്ടായി മണ്ണിൽ നിൽക്കാനും നമുക്ക് സംസാരിക്കാനും എല്ലാം ഭഗവാന്റെ കരുണ, കയറി തൊഴുവാനും ഞങ്ങൾക്കെല്ലാം ഉള്ളിൽ തന്നെ കൊണ്ടുവന്ന് അവരിൽ സമർപ്പിക്കാനും എല്ലാം ഉള്ള ഭാഗ്യം. 100,000 നന്ദി ഗുരുവായൂരപ്പനോട് പറയുന്നത്. ബാക്കി ഓരോരുത്തരോടും നിങ്ങൾ വീഡിയോ എടുക്കുക, ഇത്രയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ കൂടെ മഞ്ജുലാൽ തൊട്ട് വന്ന് ഇത്രയും ചെയ്ത് തന്നതിനും ഈ ഓരോരുത്തരോടും നന്ദി.
എല്ലാവരും ഭഗവാൻ അനുഗ്രഹിച്ചാൽ ഓരോ
ഈ സാറ് കണ്ടില്ലേ, ഇന്ന് മാല കൊണ്ടുവന്ന് നമ്മൾ കുചേലൻ അവിടെ, കുചേലനല്ല സോറി, അവിടെ പൂന്താനം അവിടെ നമ്മൾ മാല മേടിച്ചോണ്ടുവന്ന പുള്ളി. പിന്നെ മോനല്ലേ ഓടിപ്പോയി പീലി മേടിച്ചോണ്ടുവന്ന്, കൃഷ്ണൻ പീലി വെക്കാൻ മറന്നുപോയി. അപ്പം മോൻ കൊണ്ടുവന്ന് പീലി കൊടുത്ത് എല്ലാം കണ്ടാൻ ആളെ ഒപ്പിച്ചു തരും. നമുക്ക് എന്തെങ്കിലും ഒന്ന് മിസ്സായി കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ ഉടനെ ആളെ എത്തിക്കും. അത് ആ വരുന്നതാ ഭഗവാൻ, അതാണ് കൃഷ്ണൻ. നിങ്ങളൊക്കെയാ കൃഷ്ണൻ. ഭഗവാൻ മനുഷ്യരൂപത്തിലാണ് വരുന്നത് നമുക്ക് സഹായത്തിന്. ഇതെല്ലാം ശുഭമാക്കി തന്നു, എല്ലാം ശുഭമാക്കി തന്നു.
അടുത്ത വർഷം ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത വർഷം ഇതുപോലെ എല്ലാത്തിനും കൂടാൻ അനുഗ്രഹിച്ച് ആകണം കൂടാൻ.
ഇതിനേക്കാട്ടും വിപുലീകരിച്ച് നമുക്ക് ചെയ്യണം അടുത്ത വർഷം ശ്രീകൃഷ്ണ ജയന്തി. അതിനുമുമ്പ് ശ്രീകൃഷ്ണ ജയന്തി വരും, അത് നല്ലോണം ചെയ്യണം അല്ലേ? ഇനി ഒരേന്ന് ഞങ്ങൾ ചെയ്യും ഇവിടെ, ഞങ്ങളെല്ലാം ഒരേ കാര്യം ചെയ്യും.
എൻ്റെ പേര് ഗോവിന്ദൻ ഉണ്ണി.
ഞാനെന്ന് പറയാൻ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല ഇങ്ങനെ ഒരു സംരംഭത്തിൽ വന്ന്.
ഈ ഇന്നത്തെ ഈ കുചേല ദിനം ഇന്നലെയാണ് ഒരു ഉൾവിളി, ഭഗവാന്റെ ഉൾവിളി എന്നുള്ള രീതിയിൽ 45 വർഷമായിട്ട് മേഡം പറഞ്ഞു ഞാൻ
ഇത് പിടിക്കണം,
ആ പറ.
ഗുരുവായൂരപ്പനെ നമിക്കണേയും ഭജിക്കണ ആളാണ്. അപ്പോൾ ഇന്നലെയാണ് ഒരു ഉൾവിളി, ഈ കുചേലൻ അവലായിട്ട് ഈ സമാജത്തിന്റെ ദാരിദ്ര്യവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ദാരിദ്ര്യമൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും അവലായിട്ട് ഭഗവാന്റെ നടക്കിൽ സമർപ്പിക്കണം എന്നുള്ളൊരു ഫീല് ഇന്നലെ ഉണ്ടായത്. അതനുസരിച്ച് പെട്ടെന്ന് എല്ലാവരും കൂടി സഹകരിച്ച് ഈ ഗുരുവായൂർ അമ്പലത്തിൽ ശീവേലിക്കൊക്കെ നാമ ജപിക്കണ 365 ദിവസവും നാമം ജപിക്കണ ആൾക്കാരുടെ ഒരു നേതൃത്വത്തിലാണ് ഈ കാര്യം നടന്നത്. ഇത് ഒരു വെറും കൃഷ്ണഭക്തി മാത്രമല്ല ഞങ്ങൾ ഈ ഭക്തജന കൂട്ടായ്മയിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഈ സനാതനധർമ്മം
ലോകം മൊത്തം വ്യാപിക്കട്ടെ.
നാശ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭക്തി, കൃഷ്ണഭക്തി സനാതനധർമ്മം നശിക്കാണ്ട് ഇരിക്കാനുള്ള ഒരു വികാരവും കൂടിയിട്ടുള്ള ഒരു ചേർന്നൊരു ഭക്തജന കൂട്ടായ്മയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അതെ,
അതിനെല്ലാവരുടെ സഹകരണം ഉണ്ടാവണം. നന്ദി, നമസ്കാരം.
ഇനി എന്തെങ്കിലും
ഞാൻ കാര്യത്തിന് കൂടുമെന്ന് ഇന്നലെ ഡോക്ടർ എനിക്ക് ഫോൺ ചെയ്തു, രമ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, രമ കൂടണമെന്ന് പറഞ്ഞു. എന്തൊരു അനുഗ്രഹമാണെന്ന് എനിക്കറിയില്ല. രാവിലെ വന്നതാ, ശിവേലിയൊക്കെ കഴിഞ്ഞു, ഭജനയ്ക്കും ശിവേലിക്കും ഒക്കെ ഇരുന്നതാ. ഇതിലും കൂടി ഭഗവാന്റെ ഒരു അനുഗ്രഹം അല്ലാതെ വേറൊന്നുമല്ല. വളരെ വളരെ നന്ദി.
പറഞ്ഞു.
ഈ കഴിഞ്ഞ വർഷം കുചേല ദിനത്തിൻ്റെ അന്ന് എനിക്ക് യാദൃശ്ചികമായിട്ട് ഇവിടെ വരാനുള്ള ഒരു ഭാഗ്യം ഭഗവാൻ തന്നു. അന്നേ ദിവസം ഇവിടെ കുചേല വൃത്തത്തിൻ്റെ കഥകളി കണ്ടായിരുന്നു. ആ കഥകളി കണ്ടപ്പോൾ തന്നെ എനിക്ക് ഈ എല്ലാ വർഷവും കുചേല ദിനത്തിൻ്റെ അന്ന് എനിക്ക് വരാനുള്ള ഒരു ഭാഗ്യം തരണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇപ്പോൾ ഭഗവാന്റെ എല്ലാ വിശേഷ ദിവസങ്ങളിലും എന്നെ ഭഗവാൻ ഇവിടെ കൊണ്ട് എത്തിക്കുന്നുണ്ട്. അതിന് ഭഗവാനോടും ഞാൻ ഈ ഭൂലോകത്തിലെ വൈകുണ്ഠം എനിക്ക് ചവിട്ടി നമസ്കരിക്കാനുള്ള ഒരു ഭാഗ്യം ഭഗവാൻ തരുന്നു. അതേപോലെ എല്ലാ വർഷവും എനിക്ക് ഭഗവാന്റെ എല്ലാ ചടങ്ങിനും വന്ന് സഹകരിക്കാനുള്ള ഒരു അനുഗ്രഹം ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരോടൊപ്പം നല്ലവരായ എല്ലാ ഈ ഭക്തരോടൊപ്പം എനിക്ക് സഹകരിച്ചതിൽ വളരെയധികം സന്തോഷം. ഇതുപോലുള്ളൊരു ഭാഗ്യം എനിക്ക് ഇന്നേ ദിവസം കിട്ടിയത് ഞാൻ ജീവിതത്തിലെ ഏറ്റവും വലിയ ധന്യമായിട്ടാണ് കരുതിയിരിക്കുന്നത്.
ഞാൻ 46 കൊല്ലം കൊണ്ട് നിർമ്മാല്യം തൊഴുന്ന ഒരാളാണ്. 46 കൊല്ലം കൊണ്ട് നിർമ്മാല്യം തൊഴുന്ന ഒരാളാണ്. ഇന്ന് ഞാൻ നിർമ്മാല്യം തൊഴുതിട്ട് നിൽക്കുന്ന അവസരമാണ്. എൻ്റെ കുട്ടികളെ എനിക്ക് തൊഴിയിക്കാനായിട്ടൊരു അവസരം ഭഗവാൻ ഉണ്ടാക്കി തന്നു. എനിക്ക് ഇന്ന് ഒരു അവല് വെക്കണമെന്നൊരു മോഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വച്ചു. 3:10 വച്ചു. വാകച്ചാർത്ത് തൊഴുതു, തൈലാഭിഷേകം തൊഴുതു, ഇതെല്ലാം തൊഴുതിട്ട് ഞാൻ ഉള്ളിൽ കിടന്ന് 4-4:30 മണിയായി ഉള്ളിൽ കിടന്നിട്ട്
നടക്കത്തല്ല, ഇതൊക്കെ ചുമ്മാ
ഞാൻ കന്യാകുമാരി ജില്ലയാണ്.
7:30 മണിക്ക് ഇങ്ങനെ ഒരു ഘോഷയാത്ര രൂപീകരിക്കണമെന്ന് ഉണ്ണിച്ചേട്ടൻ പറഞ്ഞു.
അപ്പോൾ യാദൃശ്ചികം എല്ലാ
ഞാൻ മഞ്ജുളാലിൻ്റെ അവിടെ വന്നു 8:10 ഞങ്ങളത് ആരംഭിച്ചു.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് എനിക്ക് 24 മണിക്കൂർ എനിക്ക് രാത്രി 3 എനിക്ക്
പക്ഷേ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വളരെ ഭംഗിയായി തൊഴിയിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. എല്ലാവരും എതിർത്തു. പക്ഷേ എൻ്റെ മാനേജർ എത്ര വേണം രാജലക്ഷ്മി എന്ന് ചോദിച്ചു.
പക്ഷേ ഇന്നൊരു ദിവസം ഞാൻ കേസ് കൊടുത്ത് എനിക്ക് ഒരു ദിവസം ഫ്രീ ആവണം.
ഞാൻ 11 എണ്ണം വേണമെന്ന് പറഞ്ഞു. സാറ് തന്നു, ഞങ്ങൾ കയറ്റി തൊഴിയിച്ചു.
കാരണം എനിക്ക് ഇന്ന് എനിക്ക് പറ്റത്തില്ല.
അതിന് 1000 നന്ദി മാനേജർക്ക്.
ഞാൻ നമ്പർ